ഗൈസ്, നമുക്കിനി ഇത് സ്റ്റാർട്ട് ആവുമെന്ന് നോക്കാം. പെട്രോളൊക്കെ ഉണ്ടോ? സ്റ്റാർട്ട് ആവുന്നില്ല.
ഗൈസ്, അങ്ങനെ രാവിലെ നമ്മുടെ ചെറുക്കൻ പണി വന്നു ഗൈസ്. രാവിലെ പുറത്തേക്കൊന്ന് പോകാൻ വേണ്ടി വണ്ടി സ്റ്റാർട്ടാക്കിയതാ, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ഇപ്പോഴത്തെ ഉച്ചയ്ക്ക് രണ്ട് മണിയായി. രാവിലെ തൊട്ട് പണിയാണ്, സ്റ്റാർട്ടാക്കല്ല, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. എന്തോ മിസ്സിങ് ഉണ്ടായിരുന്നു ഗൈസ്. വി ത്രീ കൊടുത്തിട്ട് സെക്കൻഡ് എടുത്തതാണ്. എന്തെങ്കിലും കരട് വല്ലതും കയറിയതായിരിക്കും. ഞാൻ പിന്നെ വർക്ക്ഷോപ്പിൽ ചോദിച്ചപ്പോൾ അവർ വണ്ടി കുറേ ഒരു ഒരു ദിവസമെങ്കിലും ചിലപ്പോൾ കിടക്കും, അവിടെ കുറേ വർക്കുള്ളത് കൊണ്ട് പെട്ടെന്ന് കിട്ടത്തില്ല. അത് കാരണം എനിക്ക് ഭയങ്കര മടിയാണ് ഈ വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടിടുന്നത് വണ്ടി. അത് ഏത് വണ്ടിയും, പഴയ വണ്ടി, എൻ്റെ പഴയല്ല മറ്റേ വി ത്രീ ആണെങ്കിലും ഞാൻ അങ്ങനെ ഷോറൂമിലൊന്നും പണിക്കായിട്ട് ഒരു ഒരു ദിവസം ഇപ്പം രാവിലെ കൊടുത്ത് വൈകുന്നേരം ഞാൻ വണ്ടി മേടിക്കും. അങ്ങനത്തെ അങ്ങനെ ഒരു ഇതായിരുന്നു. ഒരു ദിവസം പോലും ഞാൻ വണ്ടി ഇട്ടിട്ടില്ല, ഒരു രാത്രി അവിടെ കൊടുത്തിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് ഇതും ഞാൻ അങ്ങനെ എനിക്ക് മടിയാണ് ഗൈസ് വണ്ടി വർക്ക്ഷോപ്പിൽ കൊടുക്കാനായിട്ട്. ഞാൻ പിന്നെ ഇപ്പം രാവിലെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്തു, മറ്റേ എയർ ഫിൽറ്റർ ഇതൊക്കെ എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം നോക്കി, ബാക്കി പെട്രോളിൻ്റെ ഇതെല്ലാം ബാക്കി എല്ലാ പരിപാടിയും ഞാൻ നോക്കി, പക്ഷേ സ്റ്റാർട്ടാവുന്നില്ല. ഇനി നമുക്ക് ഒറ്റ വഴിയുള്ളൂ, കാർബറേറ്റർ ഇറക്കി ക്ലീൻ ചെയ്യണം. മിസ്സിങ് കാണിക്കുന്ന മെയിനായിട്ട് അതാണ്, പക്ഷേ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി അത് ഞാൻ ഫോണിൽ ഒന്ന് നോക്കി, അപ്പം ഒരു ഐഡിയ കിട്ടി. അത് കാരണം പക്ഷേ ചെയ്യണമെന്നുണ്ട്, ടൂളില്ല. അപ്പം ഞാൻ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ട്, ടൂളും അവൻ വന്നിട്ട് പോയി ടൂള് വാങ്ങിക്കണം. ടൂള് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വേണം കാർബറേറ്റർ ഇറക്കണം. ഇറക്കി ക്ലീൻ ചെയ്ത് സെറ്റാക്കി ഇട്ട് നോക്കാം. ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം ചെയ്യുവാണ് ഗൈസ്. എന്താ നമ്മുടെ വണ്ടിയിലല്ലേ നമുക്ക് ചെയ്ത് പഠിക്കാൻ പറ്റത്തുള്ളൂ. ഓരോ കാര്യങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിലേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ ഗൈസ്. അതുകൊണ്ട് ഞാൻ തന്നെ ഒന്ന് അയച്ച് ക്ലീൻ ചെയ്ത് സെറ്റാവണമെന്ന് നോക്കട്ടെ, ഒരു വിജയിക്കുമെന്നൊന്ന് നോക്കട്ടെ. ഈ ബാറ്ററി ഇതിൻ്റെ ഇടയ്ക്ക് ബാറ്ററിയുടെ ചാർജ് ഒന്ന് ഇറങ്ങിയായിരുന്നു. ചാർജ് ഇറങ്ങി ഞാൻ കൊണ്ടുവന്ന് ചാർജ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചു. അതുകൊണ്ട് പിന്നെ സ്റ്റാർട്ടാക്കി നോക്കി, പക്ഷേ വണ്ടി സ്റ്റാർട്ടാവും, സ്റ്റാർട്ടായിട്ട് ഓഫായി പോവാം. സ്റ്റാർട്ടായി ഒരു ഒരു ചിലപ്പോൾ ഒരു മിനിറ്റൊക്കെ ഒന്ന് സ്റ്റാർട്ടായി നിൽക്കും, എന്നിട്ട് പിന്നെ ഓഫാവും. ഇപ്പോൾ ആക്സിലേറ്ററിൻ്റെ ഈ കേബിളിൻ്റെ ഇതൊക്കെ അഴിക്കണമെങ്കിൽ പത്തിൻ്റെ ഒരു ഡബിളിൻ്റെ ഒക്കെ വേണം. അതെൻ്റെ കയ്യിലില്ല ടൂള്. ആകെ ഒരു സ്ക്രൂ ഡ്രൈവർ മാത്രമുണ്ട്. ടൂളില്ലാത്തതുകൊണ്ട് ഇനി ടൂള് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വേണം ഇത് അഴിക്കാൻ. ഞാൻ ആദ്യമായിട്ട് അഴിക്കാൻ പോവാണ് ഗൈസ്. എന്തായി തീരുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്കുള്ളതല്ലേ നമുക്ക് പഠിക്കാൻ പറ്റൂ. അതുകൊണ്ട് നോക്കാം, ഇങ്ങനെയൊക്കെ പഠിക്കാൻ പറ്റത്തുള്ളൂ ഗൈസ്. അത് എന്തായാലും രണ്ടും കൽപ്പിച്ച് അയക്കാൻ പോവുക. അയച്ചിട്ട് അഥവാ ശരിയായില്ലെങ്കിൽ നമുക്ക് ആളെ വിളിക്കാം വർക്ക്ഷോപ്പിൽ നിന്ന്. പാർട്സൊക്കെ രണ്ട് സൈഡ് കവറൊക്കെ അയച്ചു ഇവിടെ വെച്ചേക്കാണ് ഗൈസ്.
ഇതേ ആകെ ഇതും ഇതുമൊക്കെ ഉള്ളു ടൂളായിട്ട്. ഇതുകൊണ്ട് ഞാനിതെങ്ങനെ അഴിക്കും? അതുകൊണ്ട് ഇനിയും പോയി ടൂള് വാങ്ങിക്കണം. ടൂള് വാങ്ങിച്ചിട്ട് നമുക്ക് ഒന്ന് പരീക്ഷിക്കാം, റെഡിയാവോ ഇല്ലയോ. ഗൈസ്, അങ്ങനെ സീറ്റൊക്കെ അഴിച്ച് മാറ്റിയിട്ടുണ്ട് ഗൈസ്. ഇനി ആ പെട്രോൾ ടാങ്ക് അഴിച്ച് വെച്ചേക്കാണ്. ഇനി അതും കൂടി ഒന്ന് ഇറക്കി വെച്ചാൽ മതി. ആ കാർബറേറ്റർ ഞാൻ അഴിച്ചു കേട്ടോ. ഞാൻ കുറേ പണി പെട്ടിട്ടാണ് അത് അഴിച്ചത്. ഞാൻ അഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് കുറച്ച് അധികം പണിയെടുക്കേണ്ടി വന്നു ഗൈസ്. അങ്ങനെ ഒരു വിധത്തിൽ ആ സാധനം അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിനിയും ഫുള്ളായിട്ട് തുറന്നിട്ട് നമുക്കിതിനകത്ത് ഇതെന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇത് ഫുള്ളായിട്ട് നമുക്കത് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്ത് ഇതിലെന്തോ കരട് കയറും. കരട് മീൻസ് അതിനകത്ത് പൊടിയും കാര്യങ്ങളും അങ്ങനെയൊക്കെ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ട്. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ഗൈസ്. നമ്മുടെ വണ്ടി ദേ എല്ലാം അഴിച്ച് പറക്കിയിട്ട് സ്കെൽട്ടൺ ആക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ നമുക്ക് ടൂൾസ് ദേ നമ്മൾ വാങ്ങിയതാണ് കേട്ടോ ഇതൊക്കെ.
ഗൈസ് മുതലാളി
വണ്ടിയുടെ എല്ലും കൂട്ടം കാണും സ്കെൽട്ടൺ.
ഇല്ല, മറ്റേ കുതിരയുടെ തല ഇതുപോലെ തല പോലെ നോക്ക്.
എന്താ ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇനിയും ഇനി സ്റ്റാർട്ടാവുമെന്ന് നോക്കണേ.
സ്റ്റാർട്ട് ആവും നോക്ക്.
എല്ലാം ഫിറ്റ് ചെയ്തിട്ട്
സ്റ്റാർട്ട് ആയില്ലെങ്കിൽ അങ്ങനെയാണ് ഗൈസ്.
സ്റ്റാർട്ടായില്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ നാളെ വിളിക്കും.
അല്ല, കാർ ഫിറ്റിംഗ് എന്തോ എന്തോ ജോലിയല്ല. ലാസ്റ്റ് സാധനമൊക്കെ ലാസ്റ്റ് ബാക്കി വരുമെന്ന് ദൈവത്തിനറിയാം. എങ്ങനെ ഇരുന്ന വണ്ടിയാ നോക്ക്.
എനിക്ക് ഇതിൻ്റെ വർക്ക്ഷോപ്പ് പണി അറിയത്തില്ല. എന്നാലും നോക്കാം,
അല്ലെങ്കിൽ അങ്ങ് നമ്മൾ പൊളിച്ചേന്.
എന്നാലും പണിഞ്ഞു നോക്കാം, പഠിക്കാം. പഠിക്കാൻ പഠിക്കണം ഇതൊക്കെ.
പണിഞ്ഞ് പണിഞ്ഞ് വണ്ടി ലാസ്റ്റ് ഓടാതിരിക്കണം. അയ്യോ, ഓട് നല്ലപോലെ ഓടുന്ന വണ്ടി പണിഞ്ഞ് ഓടാതിരിക്കണം. പുകയൊക്കെ പറഞ്ഞ സ്റ്റാർട്ടാക്കും. പുകയൊക്കെ വന്ന് എന്ന് കണ്ടു. ബോഡി ഫിറ്റിങ് ബോഡി വെച്ച് ഇതിന് സ്റ്റാർട്ട് ആവില്ലോ എന്നൊക്കെ ദൈവത്തിനറിയാം. എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വള്ളിയൊക്കെ എക്സ്ട്രാ ആയിട്ട് കിടപ്പുണ്ട്. ആരെ എന്താണെന്ന് അറിയത്തില്ല. ദൈവമേ. ഗൈസ്, നമുക്കിനി ഇത് സ്റ്റാർട്ട് ആവുമെന്ന് നോക്കാം. പെട്രോളൊക്കെ ഉണ്ടോ?
സ്റ്റാർട്ടാവുന്നില്ല. ഉം.
ജയിച്ചിട്ടോ മാറാ, ജയിച്ചിട്ടോ.
ഗൈസ്, അപ്പം അങ്ങനെ നമ്മളെ വണ്ടി സെറ്റായിട്ടുണ്ട് ഗൈസ്. എന്തൊക്കെയോ പണി ഞൊപ്പിച്ച് സ്റ്റാർട്ട് ആവണില്ലായിരുന്നു ഗൈസ്. പണി കഴിഞ്ഞപ്പോൾ പിന്നെ സ്റ്റാർട്ടായി. പക്ഷെ സെൽഫ് എടുക്കുന്നില്ല ഗൈസ്. അത് ബാറ്ററി ഡൗൺ ആയെന്ന് തോന്നുന്നു. സെൽഫ് എടുക്കുന്നില്ല. പക്ഷേ നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ അല്ല അല്ല സ്റ്റാർട്ട് കിക്കർ അടിച്ചാൽ എടുക്കുന്നുണ്ട്. കിക്കർ അടിച്ചുകൊണ്ട് അങ്ങനെ നമ്മുടെ ആദ്യമത്തെ പണി വിജയിച്ചിരിക്കുകയാണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഇത് ചെയ്യുന്നത്. പക്ഷേ നൂറ് ശതമാനം സെറ്റാന്ന് പറയാൻ പറ്റത്തില്ല. ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്നതാണ്, ചുമ്മാ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റാർട്ടാവുന്നില്ലായിരുന്നു ഗൈസ്. പിന്നെ കുറേ ട്രൈ ചെയ്തിട്ടാണ് സ്റ്റാർട്ടായത്. ഇനി എന്തെങ്കിലും പ്രശ്നം വരുവാണെങ്കിൽ നേരെ വർക്ക്ഷോപ്പ്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ടൊരു ഇത് നമുക്ക് കറക്റ്റായിട്ട് ആയിട്ടുണ്ടോ ഇല്ലെന്ന് അറിയാൻ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇനി എന്തെങ്കിലും പ്രശ്നം വരുവാണെങ്കിൽ, ഇനിയല്ല ഇപ്പം ഞാൻ ഈ കാർബറേറ്റർ ഇനിയും ചെയ്യുന്നത് ആദ്യമായിട്ട് ചെയ്യുക, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഇനി എപ്പോൾ പ്രശ്നം കാണിക്കുവാന്ന് നേരെ വർക്ക്ഷോപ്പിൽ വിടും. അല്ല ഒന്നാമത് നമുക്കറിയാത്തില്ല, അറിയാത്ത പണിയാകുമ്പോൾ എന്തായാലും ചെയ്തിട്ട് ഞാൻ വണ്ടി സ്റ്റാർട്ടായി കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഗൈസ്. എന്തായാലും വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്.
പക്ഷേ എന്താണെന്നറിയത്തില്ല ഗൈസ്, നമ്മളെ ഇതെടുക്കുന്നില്ല, സെൽഫ് എടുക്കുന്നില്ല. സെൽഫ് എനിക്ക് തോന്നുന്നു ചാർജിൻ്റെ വല്ലതായിരിക്കും. ബാറ്ററി ഞാൻ കുറേയിട്ട് അടിച്ചായിരുന്നു, അപ്പോൾ അതിൻ്റെ ആണോ എന്ന് നോക്കണമെന്ന്. കിക്കർ അടിച്ചെടുക്കുന്നുണ്ട്, സെൽഫ് എടുക്കുന്നില്ല ഗൈസ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്തൊക്കെ നോക്ക്. ഞാൻ സത്യം പറഞ്ഞ ബൈക്കിൽ ഒരു പണി ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഈ കാറിൻ്റെ ആക്സറീസ് ഫിറ്റിങ്സ് അങ്ങനെ ഓൾട്രേഷൻ പണിയായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ബൈക്കിലൊന്നും ബൈക്കിൽ നമുക്ക് മെക്കാനിക്കൽ പണിയൊന്നും ഞാൻ അങ്ങനെ പഠിച്ചിട്ടില്ല. പിന്നെ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എന്തായാലും ഫസ്റ്റ് ട്രൈ തന്നെ വിജയിച്ചിട്ടുണ്ട്. അപ്പം ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നോക്കാം ഗൈസ്. രണ്ട് എന്തായാലും ര- രണ്ട് ദിവസം ഒന്ന് നോക്കണം. അതല്ല, നാളെ രാവിലെ രാവിലെ ഒന്ന് നോക്കണം സംഭവം സ്റ്റാർട്ട് ആവണമെന്ന്. മിസ്സിങ് കാണിക്കുന്നുണ്ടോ എന്ന്. എനിക്ക് മിസ്സിങ് ആയിരുന്നു പ്രശ്നം. മിസ്സിങ് ഉണ്ടോയെന്ന് ഇനി നമുക്കൊന്ന് ഓടിച്ച് നോക്കണം. ഞാനിപ്പം ഒന്ന് ഓടിച്ച് നോക്കാൻ വേണ്ടിയിട്ട് പോവാം. മിസ്സിങ് ആയിരുന്നു ഏറ്റവും പ്രശ്നം. ഇനി മിസ്സിങ് വരുന്നുണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പം വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടൊക്കെ വരാം.